കൊൽക്കത്തയിലെ വിശുദ്ധ തെരേസ. ഇന്ന് മദർ തെരേസയുടെ 25-ാം ചരമവാർഷികം. 1997 സെപ്റ്റംബർ 5-ാം തീയതി മദറിന്റെ മരണദിവസം അവൾ ഇപ്രകാരം കുറിച്ചു: വിശ്വസിക്കുന്ന സ്നേഹവും സമ്പൂർണ്ണ സമർപ്പണവും നിമിത്തം പരിശുദ്ധ കന്യകാമറിയം ഗബ്രിയേൽ ദൈവദൂതനോട് നിന്റെ ഹിതം പോലെ എന്നിൽ ഭവിക്കട്ടെ എന്ന് പറഞ്ഞു. സുവിശേഷത്തിന്റെ ആനന്ദത്താൽ നിറഞ്ഞ് എലിസബത്തിനെ ശുശ്രൂഷിക്കാൻ അവൾ തിടുക്കത്തിൽ പുറപ്പെട്ടു. ഇതുപോലെ നമ്മുടെ ജീവിതത്തിലും ഈശോയോട് നിന്റെ ഹിതം എന്നിൽ നിറവേറട്ടെ എന്ന് പറയുവാനും പാവപ്പെട്ടവരിൽ നിരാലംബരിലും ഈശോയെ കണ്ടുകൊണ്ട് തികഞ്ഞ ഉത്സാഹത്തോടെ അവരെ ശുശ്രൂഷിക്കാം. നാം നമ്മുടെ ജീവിതത്തിൽ ധാരാളം പദ്ധതികൾ പ്ലാൻ ചെയ്തതിന് ശേഷം അതെല്ലാം നടത്തിത്തരണമേ എന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കാറുണ്ട്. എന്നാൽ ദൈവമേ, അങ്ങയുടെ പദ്ധതികൾ എൻ്റെ ജീവിതത്തിൽ നടപ്പിലാക്കണമേ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ജീവിതത്തെ പൂർണ്ണമായും ക്രിസ്തുവിന് സമർപ്പിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ നിന്നും ധാരാളം നന്മകൾ പുറത്തു വരുവാൻ തുടങ്ങും. നമ്മുടെ ജീവിതം മറ്റുള്ളവർക്ക് സഹായവും ആനന്ദവും നൽകുവാനും ഉത്സാഹത്തോടെ അവരെ ശുശ്രൂഷിക്കുവാനും പരിശ്രമിക്കാം. ഈ ആഗ്രഹത്തിനായി വിശുദ്ധ മദർ തെരേസയുടെ മാധ്യസ്ഥം തേടി നമുക്ക് പ്രാർത്ഥിക്കാം. 1910 ഓഗസ്റ്റ് മാസം 26-ാം തീയതി യുഗോസ്ലാവിയയിലെ സ്കോപ്ജെ പട്ടണത്തിലാണ് മദർ തെരേസയുടെ ജനനം. നിക്കോള ദ്രെയിൻ ബൊജാക്സിയു ദമ്പതികളുടെ ഏറ്റവും ഇളയ മകളായി ഗോംസ ആഗ്നസ് എന്ന പേരിലാണ് മദർ തെരേസ മാമോദിസ സ്വീകരിച്ചത്. തനിക്ക് 5.5 വയസ്സുള്ളപ്പോൾ വിശുദ്ധ കുർബാന സ്വീകരിച്ച ആഗ്നസ് 1916 നവംബറിൽ സ്ഥൈര്യലേപനം സ്വീകരിച്ചു. ആഗ്നസിന്റെ 8-ാം വയസ്സിൽ അവളുടെ പിതാവ് മരിച്ചു. പിന്നീട് സാമ്പത്തിക ക്ലേശത്തിലായ കുടുംബത്തെ മുന്നോട്ട് കൊണ്ടുപോയത് അമ്മയാണ്. തുന്നൽ ജോലികൾ ചെയ്താണ് ആഗ്നസിനെയും മൂത്ത 2 മക്കളെയും ആ അമ്മ വളർത്തിയത്. ആഗ്നസിനെ മദർ തെരേസയാക്കി രൂപാന്തരപ്പെടുത്തിയതിൽ ഈ അമ്മയുടെ സഹനങ്ങൾക്ക് വലിയ പങ്കുണ്ടായിരുന്നു. 18-ാം വയസ്സിൽ മിഷണറിയാകുവാനുള്ള അതിയായ താൽപര്യമാണ് ആഗ്നസിനെ വീട് വിട്ട് ഇറങ്ങുവാൻ പ്രേരിപ്പിച്ചത്. 1928 സെപ്റ്റംബറിൽ അയർലൻഡിലെ സിസ്റ്റേഴ്സ് ലൊബ്രിറ്റോ എന്ന സന്യാസ സമൂഹത്തിൽ ചേർന്ന് ആഗ്നസ് വ്രതവാഗ്ദാനം നടത്തി. പിന്നീടാണ് ആഗ്നസ് സിസ്റ്റർ മേരി തെരേസ എന്ന പേര് സ്വീകരിച്ചത്. ലിസ്യുവിലെ വിശുദ്ധ തെരേസയുടെ പേരിൽ നിന്നുമാണ് ഇത്തരമൊരു നാമം മദർ തെരേസ സ്വീകരിച്ചത്. 1929 തെരേസ ഭാരതത്തിൽ എത്തി.
ഡാർജിലിംഗിലുള്ള ലൊറേറ്റോ സന്യാസ സമൂഹത്തിലാണ് അവൾ തന്റെ പഠനം പൂർത്തിയാക്കിയത്. 1931 മെയ് 24-ന് സഭാവസ്ത്രം സ്വീകരിച്ചു. കിഴക്കൻ കൊൽക്കത്തയിലെ ലൊറേറ്റോ കോൺവെന്റ് സ്കൂളിൽ തെരേസ അധ്യാപികയായി പ്രവേശിച്ചു. 1937 മെയ് 14-നാണ് തെരേസ നിത്യവ്രതം സ്വീകരിച്ചത്. അധ്യാപികയായി തുടർന്ന തെരേസ തന്റെ ചുറ്റും ദരിദ്രരായി ആളുകൾ ജീവിക്കുകയും രോഗികളായി പലരും മരിക്കുകയും ചെയ്യുന്നതിൽ അസ്വസ്ഥയായിരുന്നു. 1950 ഒക്ടോബർ 7-ന് വത്തിക്കാന്റെ അനുമതിയോടെ കൊൽക്കത്ത രൂപതയ്ക്ക് കീഴിൽ മദർ തെരേസ പുതിയ സന്യാസിനി സഭ ആരംഭിച്ചു. മിഷനറീസ് ഓഫ് ചാരിറ്റിയുടെ പിറവി ഇങ്ങനെയായിരുന്നു. തങ്ങൾക്ക് ചെയ്യുവാൻ ബുദ്ധിമുട്ടും വെറുപ്പുമുള്ള പ്രവർത്തികൾ മദർ തെരേസയും അവർക്കൊപ്പമുള്ള ഒരു സംഘം കന്യാസ്ത്രീകളും ചെയ്യുന്നത് കണ്ട് അതിനോട് ഐക്യപ്പെടുവാൻ ധാരാളം ആളുകൾ തീരുമാനിച്ചു. ലോകം കൊൽക്കത്തയിലെ കാരുണ്യത്തിലേക്ക് അടുപ്പിക്കപ്പെട്ടു. കൊൽക്കത്തയിലെ മദർ തെരേസയുടെ സന്യാസ സമൂഹം ലോകത്തിന്റെ നാനാഭാഗങ്ങളിലേക്ക് സേവനമായി സ്നേഹമായി പരന്നൊഴുകി. പ്രാർത്ഥനയിലും സ്നേഹത്തിലും മാത്രം മനസ്സുവെച്ച മദർ തെരേസയെ തേടി പുരസ്കാരങ്ങളുടെ നീണ്ട നിര തന്നെ എത്തി. 1962 ജനുവരി 26-ന് റിപ്പബ്ലിക് ദിനത്തിൽ പത്മശ്രീ നൽകി മദറിനെ ഭാരതം ആദരിച്ചു. ആ വർഷം തന്നെ മാഗ്സസെ അവാർഡും തുടർന്ന് 1972-ൽ അന്തർദേശീയ ധാരണയ്ക്കുള്ള നെഹ്റു അവാർഡും ലഭിച്ചു. 1979 ഡിസംബറിൽ മദർ തെരേസയ്ക്ക് ലോക സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനം ലഭിച്ചു. 1980-ൽ ഇന്ത്യയിലെ പരമോന്നത ബഹുമതിയായ ഭാരതരത്നവും നൽകി. ബ്രിട്ടീഷ് ഗവൺമെന്റ് പരമോന്നത ബഹുമതിയായ ഓർഡർ ഓഫ് മെറിറ്റ് 1983-ൽ നൽകി മദറിനെ ആദരിച്ചു. ഒരു വ്യക്തി അന്തരിച്ചു കഴിഞ്ഞാൽ വിശുദ്ധ പദവിയിലേക്ക് അവരെ ഉയർത്തുന്നതിനുള്ള നടപടികൾ സാധാരണയായി 5 വർഷത്തിനു ശേഷമാണ് നടത്തപ്പെടുന്നത്. എന്നാൽ മദർ തെരേസയുടെ വിഷയത്തിൽ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ പ്രത്യേക ഇളവുകൾ നൽകുവാൻ തീരുമാനിച്ചു. 2003 ഒക്ടോബർ മാസം 19-ന് മദറിനെ വാഴ്ത്തപ്പെട്ടവളായി ജോൺ പോൾ രണ്ടാമൻ പ്രഖ്യാപിച്ചു. മോണിക്ക ബസ്ര എന്ന സ്ത്രീയുടെ വയറ്റിലെ ട്യൂമർ മദറിന്റെ മധ്യസ്ഥതയാൽ സൗഖ്യമായതിനാലാണ് മദറിനെ വാഴ്ത്തപ്പെട്ടവരുടെ ഗണത്തിലേക്ക് ഉയർത്തിയത്. 2015 ഡിസംബറിൽ ബ്രസീലിൽ തലച്ചോറിലെ ട്യൂമർ മദറിന്റെ മധ്യസ്ഥയാൽ സൗഖ്യം ലഭിച്ചതിനെ തുടർന്ന് ഫ്രാൻസിസ് മാർപ്പാപ്പ മദർ തെരേസയെ വിശുദ്ധയാക്കുവാനുള്ള നടപടികൾക്ക് അന്തിമ അനുമതി നൽകി. 2016 സെപ്റ്റംബർ 4-ന് വത്തിക്കാനിൽ തടിച്ചുകൂടിയ 10 ലക്ഷം വിശ്വാസികളെ സാക്ഷിയാക്കി ഫ്രാൻസിസ് പാപ്പ മദർ തെരേസയെ വിശുദ്ധയായി പ്രഖ്യാപിച്ചു. കൊൽക്കത്തയിലെ വിശുദ്ധ തെരേസ എന്ന നാമമാണ് ഫ്രാൻസിസ് പാപ്പ വിശുദ്ധയ്ക്ക് നൽകിയത്.